ഉമ്മൻചാണ്ടി സർക്കാർ എന്തുദ്ദേശത്തോടു കൂടിയാണ് തിരൂരിൽ ഈ പുതിയ കെട്ടിടം കൊണ്ടുവന്നത്? ആ ലക്ഷ്യം ഏറ്റവും പുതിയ ടെക്നോളജിയോട് കൂടി കൊണ്ടുവരും. ഒരു സൂര്യോദയം ഇവിടെ ഉണ്ടാകുമെന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി. തിരൂർ ജില്ലാ ആശുപത്രി സന്ദർശിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ജില്ലാ ആശുപത്രിയാണ് തിരൂർ. പക്ഷെ ഒരുപാട് അസൗകര്യങ്ങളുണ്ട്, ഒരുപാട് പരിമിതികളുണ്ട്. എന്നാൽ നല്ല പ്രവർത്തനം നടത്തുന്ന ഒരു ആശുപത്രിയാണ്. അപ്പോൾ ഈ പരിമിതി അസൗകര്യങ്ങളൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് എന്തൊക്കെയാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നൊന്ന് പറയോ?
ഞങ്ങൾ ഇപ്പം അടുത്താണ് ചാർജ് എടുത്ത്. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഇന്നിപ്പോൾ എൻ്റെ കൂടെ ആരോഗ്യ standing committee chairman, vice president, അതുപോലെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തുടങ്ങി വെട്ടമാലിക്കോയ തുടങ്ങി എല്ലാവരും ഞങ്ങൾ ഏഴോളം ആളുകൾ ഇപ്പോൾ എത്തി. മുനിസിപ്പൽ ചെയർമാനോട് ഞങ്ങൾ ഇവിടുന്ന് വരണമെന്ന് അദ്ദേഹം വന്നു, അദ്ദേഹത്തെ തിരക്ക് മാറ്റി. കാരണം ഇത് ഞങ്ങൾ വളരെയധികം പ്രാധാന്യത്തോടുകൂടി കാണുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് ഇതിൻ്റെ അപര്യാപ്തത ഞാൻ കുറച്ചുകൂടി ബോധ്യപ്പെട്ടത്. സത്യത്തിൽ ഇത്രയും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലിന് പരിമിതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട്, അതായത് ഇവിടെ സ്ഥലങ്ങൾ കുറവാണ്, വേറെ എങ്ങനെയൊക്കെയാണ് ഇത് ഡെവലപ്പ് ചെയ്യാൻ കഴിയും എന്നുള്ളത് നോക്കും. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ഓങ്കോളജിയാണ്. അത് ഞങ്ങൾ കണ്ടു. ഇത്രയും വലിയ മുടക്കിൽ നിന്നിട്ടും അത് പ്രായോഗികമായില്ല. അതിനാവശ്യമായ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് എം പിമാരും എം എൽ എമാരും സർക്കാരിനോടും ഒക്കെ കൂടി ആലോചിച്ച് ചെയ്യും. ഇപ്പം പ്രത്യേകിച്ച് ഒരു സാഹചര്യം ഈ മലപ്പുറം ജില്ലയിൽ ആരോഗ്യരംഗത്തുണ്ട്. ഡോക്ടർമാരുടെ സേവനം കിട്ടിയില്ല, നാലാളുകളെ മാത്രം തന്നു എന്നുള്ളതൊക്കെ എങ്കിലും സർക്കാർ അവഗണിച്ചാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജില്ലാ പഞ്ചായത്ത് ഇതിനെ പരിഗണിക്കും. ആ രീതിയിലുള്ള എല്ലാ സംവിധാനം ചെയ്യാൻ കഴിയുന്ന ആരോഗ്യരംഗത്ത് വളരെയേറെ ശ്രദ്ധ പതിപ്പിക്കാൻ തന്നെയാണ് ഈ ജില്ലയിൽ ഇങ്ങനെ പ്രത്യേക സാഹചര്യം ഉണ്ടായതുകൊണ്ട് ആരോഗ്യരംഗത്ത് ഞങ്ങൾ പ്രഥമ പരിഗണന മൊത്തത്തിൽ തന്നെ ജില്ലയിൽ ചെയ്യും. ജില്ല
ഈ നമ്മുടെ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ പ്രസിഡന്റ് പോയ ബിൽഡിങ്, അതായത് അത് ക്യാൻസർ രോഗികൾക്ക് മാത്രമായിട്ട് എന്നുള്ള രീതിയിൽ C Mammootty M L A ആയിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടി സാറ് തറക്കല്ലിട്ട് അവർ തുടങ്ങിയ, യു ഡി എഫ് സർക്കാർ തുടങ്ങിയൊരു പദ്ധതിയാണ്.
ഉം. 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 ഉം.
ഒമ്പത് നില, പിന്നെ മലപ്പുറം ജില്ലയിലെ മാത്രമല്ല സമീപ ജില്ലകളിലെ ക്യാൻസർ രോഗികൾക്കും. അപ്പോൾ അത് വലിയൊരു പ്രൊജക്റ്റായിരുന്നു. പക്ഷേ നിലവിലെ സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ, എൽ ഡി എഫ് സർക്കാർ വന്ന സമയത്ത് തന്നെ അത് ആ പദ്ധതി ഏകദേശം ഉപേക്ഷിച്ച മട്ടായി. അങ്ങനെ നിന്ന് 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 അവസാനം ഇപ്പോൾ ആ ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ നമുക്കിപ്പോൾ അടുത്തൊരു യു ഡി എഫ് സർക്കാർ വരികയാണെങ്കിൽ യു ഡി എഫ് സർക്കാരിൻ്റെ സഹായത്തോട് കൂടിയിട്ട് അന്ന് വിഭാവനം ചെയ്ത ആ പദ്ധതി ജില്ലാ പഞ്ചായത്ത് തിരിച്ചു കൊണ്ടുവരും.
പൂർവാധി ശക്തിയോടെ കൊണ്ടുവരും. ഏറ്റവും കൂടുതൽ, അതായത് ഒരു സൂര്യോദയം ഇവിടെ ഉണ്ടാവും ഉറപ്പ്. അടുത്ത് ആ വന്നാൽ ആ അതിൽ ഞങ്ങൾ എന്താണോ അന്ന് അന്നത്തെ യു ഡി എഫ് ഗവൺമെൻറ് ഉദ്ദേശം കൊണ്ടുവന്ന് അതിൻ്റെ ഏറ്റവും കൂടുതൽ ടെക്നോളജിയായി ഈ കെട്ടിടം ഏതുദ്ദേശത്തിനാണോ കൊണ്ടുവന്ന് അത് നടത്തും. അതിന് എത്ര ഫണ്ട് വേണമെങ്കിലും ഞങ്ങൾ തന്നെ സർക്കാരിൽ നിന്ന് അത് വാങ്ങിയെടുക്കും.
ഇപ്പൊ നിലവിൽ അങ്ങോട്ട് കുറച്ച് ഓങ്കോളജി അടക്കം കുറച്ച് മാറ്റിയിട്ടുണ്ട്. പക്ഷേ സ്റ്റാഫിന്റെ പര്യാ പരിമിതി ഭയങ്കര പ്രശ്നമാണ് ജില്ലാ ആശുപത്രിയിൽ എല്ലാ വരുമെന്ന് വെച്ചാൽ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
സ്റ്റാഫിൻ്റേത് എല്ലായിട സ്റ്റാഫിൻ്റെ എല്ലായിടത്തും ആ പ്രശ്നമുണ്ട്. ഞങ്ങളുടെ പരിധിപ്പെട്ടതല്ല അത്. ജില്ലാ പഞ്ചായത്തിൻ്റെതോ മുനിസിപ്പാലിറ്റി അങ്ങനെയുള്ള ഒരു പരിധിയിലല്ല ഇപ്പോൾ സ്റ്റാഫിൻ്റെ ഉള്ളത്. അപ്പോൾ എന്നാൽ ഞങ്ങളുടേതായ എല്ലാ സമ്മർദ്ദവും ആ കാര്യത്തിൽ ഞാൻ ഇപ്പം ഒന്നാൽ തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് വൈസ് ഞങ്ങളൊക്കെ ഡി എം ഒനെ വരുത്തും. ഈ കാര്യങ്ങൾ പ്രത്യേകമായി ഒന്ന് ചർച്ച ചെയ്യും ഡി എം ഒ ആയിട്ട്. ഇവിടെ എങ്ങനെയാണ് ഡോക്ടർമാർ തൽക്കാലം ഒരു ഡോക്ടറിനെങ്കിലും ആ നാളെ ഞങ്ങൾ ഇരുപത്തൊന്നാം ഞങ്ങൾ സ്റ്റാൻഡിങ് കമ്മിറ്റി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഡി എം ഒനെ വരുത്തുന്നുണ്ട്. ഡി എം ഒ ആയിട്ടും ഈ കാര്യം വളരെ പ്രാധാന്യത്തോടെ തിരൂർ ഹോസ്പിറ്റലിലെ കാര്യം ചർച്ച ചെയ്യും. ഓക്കെ.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.